നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. ഈ 12 മാസത്തിനിടക്ക് രണ്ടാമത്തെ പരമ്പരയിലാണ് ഇന്ത്യൻ ടീം വൈറ്റ് വാഷ് ചെയ്യപ്പെടുന്നത്. നാട്ടിൽ ഇന്ത്യക്കൊരു കോട്ടയുണ്ടായിരുന്നു. ടെസ്റ്റ് ക്രിക്കറ്റിൽ ഇടിയാത്ത പൊളിയാത്ത കരുത്തുറ്റൊരു കോട്ട. ആ കോട്ടയാണ് ഇപ്പോൾ തകർന്ന് തരിപ്പണമായിരിക്കുന്നത്. കഴിഞ്ഞ 12 കൊല്ലക്കാലത്തിനിടയ്ക്ക് ഒറ്റ ഹോം സീരീസിലും India ടെസ്റ്റിൽ തോറ്റിട്ടുണ്ടായിരുന്നില്ല. അവിടെ നിന്നാണ് കഴിഞ്ഞ 12 മാസത്തിനിടയ്ക്ക് 2 തവണ വൈറ്റ് വാഷ് ചെയ്യപ്പെടുന്ന ദുരവസ്ഥയിലേക്ക് ഇന്ത്യൻ ക്രിക്കറ്റ് ടീം വീണുപോയത്. ഇതിപ്പോൾ Gautam Gambhir കളിക്ക് ശേഷം പറയുന്നുണ്ട്, South Africa യോട് 408 റൺസിൻ്റെ ചരിത്ര തോൽവി ഏറ്റുവാങ്ങിയതിന് ശേഷം പറയുന്നുണ്ട്, ഞാനല്ല, ക്രിക്കറ്റാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്, ഇന്ത്യൻ ക്രിക്കറ്റാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. കുറ്റപ്പെടുത്തൽ എല്ലാവരും അർഹിക്കുന്നുണ്ട്, ഞാനും അതിൻ്റെ ഭാഗമാണെന്നാണ് അദ്ദേഹം പറഞ്ഞത്. പക്ഷേ ഈ കുറ്റപ്പെടുത്തലിൻ്റെ ഏറ്റവും ഷാർപ്പായിട്ടുള്ള എഡ്ജ് അത് ഗൗതം ഗംഭീറിൻ്റെ നേരക്ക് തന്നെയായിരിക്കും. ഒരു വ്യാഴവട്ടക്കാലം കൊണ്ട് തകരാതെ പൊളിയാതിരുന്ന ഈ കോട്ട ഇത്ര എളുപ്പം തകർത്തത് അയാളുടെ ചില തീരുമാനങ്ങൾ കൊണ്ടുകൂടിയാണ്. അതൊരു യാഥാർത്ഥ്യമാണ്. പലതരത്തിലുള്ള വിമർശനങ്ങൾ ഇപ്പോൾ അദ്ദേഹത്തിന് നേരെ വരുന്നുണ്ട്. മെൻറ്റർ മാത്രമായിരുന്ന ഒരാളെ ഇതിനു മുമ്പ് ഡൊമസ്റ്റിക് ക്രിക്കറ്റിലോ മറ്റെവിടെയോ കോച്ചെന്ന രൂപത്തിൽ പ്രവർത്തിച്ചിട്ടില്ലാത്ത ഒരാളെ അന്താരാഷ്ട്ര ടീമിൻ്റെ കോച്ചാക്കുമ്പോൾ ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന് പറയുന്നവരുമുണ്ട്. നമ്മളേതായാലും ഒരു 5 കാര്യങ്ങൾ, ഇന്ത്യൻ കോട്ട തകരാനുണ്ടായ 5 കാര്യങ്ങൾ, അതിന് പുറകിലൊക്കെ ഗംഭീറല്ലേ എന്ന് തോന്നിപ്പിക്കുന്ന 5 കാര്യങ്ങളൊന്ന് പരിശോധിക്കുകയാണ്. ഒന്നാമത്തെ കാര്യം, അശ്വിൻ്റെ റിട്ടയർമെൻറ്റ് കോൺട്രവേഴ്സി. നിങ്ങൾക്ക് ഓർമ്മയുണ്ടത്? ഓസ്ട്രേലിയയിൽ വെച്ച് അശ്വിന് റിട്ടയർമെൻറ്റ് പ്രഖ്യാപിക്കുന്നു. നമ്മളാരും പ്രതീക്ഷിക്കാത്തൊരു ഘട്ടത്തിലാണ് ആ റിട്ടയർമെൻറ്റ് പ്രഖ്യാപനം വന്നത്. ഇന്ത്യയുടെ സെക്കൻഡ് ഹയസ്റ്റ് ടെസ്റ്റ് വിക്കറ്റ് ടേക്കറാണ്. അത് വലിയ രൂപത്തിലുള്ള വിവാദങ്ങൾക്കന്ന് വഴിവെച്ചിരുന്നു. അശ്വിൻ്റെ പിതാവ് ചില കാര്യങ്ങൾ പറഞ്ഞു, പിന്നെ അശ്വിൻ തന്നെ അങ്ങനെയൊന്നുമില്ല എന്ന് പറഞ്ഞ് അതിൽ നിന്ന് സേഫാകുന്നത് നമ്മൾ കണ്ടു. പക്ഷെ അപ്പോഴും നമുക്കറിയാം, Gautam Gambhir ഒരു പുതിയ ഓൾറൗണ്ടറെ ഇൻട്രൊഡ്യൂസ് ചെയ്ത് പ്രൊമോട്ട് ചെയ്ത് കൊണ്ടുവരാൻ വേണ്ടി തന്നെ ശ്രമിച്ചു. വാഷിങ്ടൺ സുന്ദറിനെ ടെസ്റ്റ് സ്ക്വാഡിൽ അത്തരത്തിലുള്ള ഒരു എൻവയോൺമെൻറ്റ് ക്രിയേറ്റ് ചെയ്യപ്പെടുകയും സ്പെഷ്യലിസ്റ്റുകളെ ഒഴിവാക്കുകയും ചെയ്യുന്നൊരവസ്ഥ. അതായത് വെറ്ററൻ സ്പിന്നറായിട്ടുള്ള അശ്വിനെ ഒഴിവാക്കപ്പെടുന്നു, എന്നിട്ട് വാഷിങ്ടൺ സുന്ദറെ പോലുള്ളൊരു താരത്തെ പ്രൊമോട്ട് ചെയ്ത് കൊണ്ടുവരുന്നു. ശരിയാണ്, അത് നോർമൽ ട്രാൻസിഷനിലൂടെയൊക്കെ അങ്ങനെ സംഭവിക്കാമായിരുന്നു. പക്ഷേ അശ്വിന് കൂടുതൽ വീണ്ടും കളിക്കാനുള്ള കപ്പാസിറ്റി ഉണ്ടായിരുന്നു എന്നുള്ളത് നമുക്കറിയാം.
സ്വാഭാവികമായിട്ടും വെറ്ററൻ സ്പിന്നർക്ക് അണ്ടർ വാല്യൂഡ് ആയിട്ട് തോന്നി, അദ്ദേഹത്തിൻ്റെ റോള് ഡിമിനിഷ് ചെയ്തതായിട്ട് തോന്നി. അപ്പോൾ അദ്ദേഹം റിട്ടയർമെൻറ്റ് പ്രഖ്യാപിക്കുന്നൊരു കാഴ്ചയാണ് നമ്മൾ കണ്ടത്. സോ പ്ലെയേഴ്സിനെ മികച്ച രൂപത്തിൽ ഉപയോഗപ്പെടുത്താൻ പറ്റുന്ന ഒരാളായിരുന്നെങ്കിൽ അശ്വിനെ അവിടെ തന്നെ നിലനിർത്താൻ കോച്ചിന് കഴിയണമായിരുന്നു. ഇനിയിപ്പോൾ നമ്മളിതൊക്കെ പറയുമ്പോൾ പ്രധാനപ്പെട്ടൊരു പ്രതികരണം വെങ്കടേഷ് പ്രസാദിൻ്റെ ഭാഗത്തുനിന്ന് വന്നിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞിട്ടുള്ള ഒരു കാര്യം വളരെ നിരാശാജനകമാണ് ഈ സംഭവിച്ചിട്ടുള്ളത്. അതായത് ഈ ഓൾറൗണ്ടേഴ്സിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളുടെ ഭാഗമായി സ്പെഷ്യലിസ്റ്റുകളെ തഴയുന്നതൊട്ടും അംഗീകരിക്കാൻ പറ്റുന്നതല്ല, അത് ടീമിന് നഷ്ടമുണ്ടാക്കുക മാത്രമേ ചെയ്യൂ എന്ന തരത്തിലാണ് വെങ്കടേഷ് പ്രസാദിൻ്റെ വിശദീകരണം. അദ്ദേഹം പറയുന്നത്, really disappointed by how India is going about in Test cricket. The all-rounder obsession is absolute brain fade, especially when you don't bowl them. ശരിയാണ്, നിതീഷ് കുമാർ റെഡ്ഡിക്കൊന്നും വേണ്ട വിധത്തിൽ ഓവറുകൾ കൊടുക്കാത്ത അവസ്ഥ. ചില ഘട്ടങ്ങളിൽ വാഷിങ്ടൺ സുന്ദറിനെ തന്നെ ഇപ്പോൾ ഫസ്റ്റ് ടെസ്റ്റൊക്കെ നോക്കുമ്പോൾ അത്തരത്തിലൊക്കെ സംഭവിച്ചിട്ടുണ്ട്. ഇത് റാങ്ക് പുവർ ടാക്ടിക്സ് ആണ്, poor skills, poor body language and an unprecedented 2 series white wash at home. Hope this does not get washed off with test matches 9 months away and this negative approach changes എന്നാണ് അദ്ദേഹം കുറിച്ചിട്ടുണ്ടായിരുന്നത്. തീർച്ചയായിട്ടും അതിൽ ഒരു പ്രധാനപ്പെട്ട സംഭവമുണ്ട്. ഏതായാലും ഒന്നാമത്തെ കാര്യം അതാണ്, അശ്വിനെ പോലുള്ള ഒരാളുടെ ആ ഒരു എക്സ്പീരിയൻസ് നമുക്ക് ആവശ്യമായിരുന്നു. അത് ഒഴിവാക്കപ്പെട്ടു എന്നത് മാത്രമല്ല, ഒരു സ്പെഷ്യലിസ്റ്റിനെയാണ് നമ്മൾ ഓവർലുക്ക് ചെയ്തത്. പകരം ഇങ്ങനെയുള്ള ബിറ്റ്സ് ആൻഡ് പീസസ് ഒക്കെ എന്നൊക്കെ പറയാൻ പറ്റുന്ന തരത്തിലുള്ള ആളുകൾ ടെസ്റ്റ് ക്രിക്കറ്റിൽ ഓൾറൗണ്ടർ റോള് പറഞ്ഞുകൊണ്ട് കളിക്കുന്നു. അത് ഫെയിലാവുന്ന അവസ്ഥ. പിന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം വിരാട് കോഹ്ലി ആൻഡ് രോഹിത് ശർമ്മ എക്സിറ്റാണ്. ഇതിൽ രണ്ടഭിപ്രായങ്ങളൊക്കെ പറയാൻ ആളുകളുണ്ടായിരിക്കും. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ ഇന്ത്യൻ ടീമുണ്ടല്ലോ, South Africa ക്കെതിരെ കളിച്ച ഇന്ത്യൻ ടീം, ഈ ടീമിൻ്റെ നമ്പർ 3 നമ്പർ 4 നോക്കിയാൽ മതി. ആകെ ഒറ്റ സെഞ്ചുറിയേ ഉള്ളൂ, 1000 റൺസിൻ്റെ ആ ഒരു അനുഭവ സമ്പത്തുമില്ല. അപ്പോൾ അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും എതിരാളികളത് മുതലെടുത്തു. ഇന്ത്യൻ ബാറ്റിങ്ങിൻ്റെ നടുവൊടിക്കാൻ അതിലൂടെ സാധിക്കുകയും ചെയ്തു. കോഹ്ലി കുറച്ചുകൂടി കളിക്കേണ്ടതായിരുന്നില്ല എന്ന ചോദ്യമുണ്ട്. ഓക്കെ, ഇപ്പം രോഹിത് ശർമ്മയൊക്കെ എങ്ങനെയാണ് ഓസ്ട്രേലിയയിലെ ടെസ്റ്റിൽ ട്രീറ്റ് ചെയ്ത് നമ്മൾ കണ്ടതാണ്. ഇനി നമ്മൾ പറയണ്ട, ടെസ്റ്റ് ടീമിൽ നായകനുണ്ടായിട്ടും മറ്റെന്തൊക്കെയോ പേര് പറഞ്ഞ്, പരിക്കൊന്നുമല്ല, എന്തൊക്കെയോ പേര് പറഞ്ഞിട്ട് പുറത്തിരുത്തിയിട്ട് അദ്ദേഹത്തെ അണ്ടർ വാല്യൂഡ് ആക്കുന്ന ഒരു സ്ഥിതിവിശേഷമൊക്കെ ക്രിയേറ്റ് ചെയ്തത് ആരാ? അതാണ് ഇവിടുത്തെ പ്രധാനപ്പെട്ട ചോദ്യം. കോഹ്ലി ശരിക്കും ടെസ്റ്റ് ക്രിക്കറ്റിൽ നിന്ന് റിട്ടയർ ചെയ്യേണ്ടതുണ്ടായിരുന്നോ? അദ്ദേഹം ODI നിന്ന് റിട്ടയർ ചെയ്താലും ടെസ്റ്റ് തുടരണമായിരുന്നു എന്നതാണ് ഞാൻ കരുതുന്ന കാര്യം. ഇനിയിപ്പോൾ ചിലർ പറയുന്നുണ്ട് കോഹ്ലി റിട്ടയർ ചെയ്ത് റോങ് ഫോർമാറ്റിൽ നിന്നായിപ്പോയി, അദ്ദേഹം കളി തുടരേണ്ട ഫോർമാറ്റ് ഇതായിരുന്നു എന്ന്. അപ്പോൾ ഈ രണ്ടുപേരും തീർച്ചയായിട്ടും ഓപ്പൺലി പറഞ്ഞിട്ടുള്ള അവരുടെ പേഴ്സണലായിട്ടുള്ള തീരുമാനമാണ് എന്നൊക്കെ പറയുമ്പോഴും നമുക്കറിയാം ഇതിൻ്റെ പുറകിൽ സംഭവിച്ചിട്ടുള്ളത് എന്താണ് എന്നുള്ളത്. ഗംഭീർ ഉണ്ടാക്കിയിട്ടുള്ളൊരു പ്രഷറിൻ്റെ ഭാഗമായിട്ടാണ് പവർഫുൾ സീനിയർ ഫിഗേഴ്സിന് പുറത്തേക്ക് പോവേണ്ടി വന്നത് എന്ന തരത്തിലുള്ള നിരീക്ഷണം ഇന്ത്യൻ ക്രിക്കറ്റിൽ വലിയ രൂപത്തിൽ നടക്കുന്നുണ്ട്. ഏതായാലും ഓൾ ഓഫ് എ സഡൻ നമ്മുടെ ബാറ്റിംഗ് ഓർഡറിൽ വലിയ ഹോൾസ് പ്രത്യക്ഷപ്പെടുന്ന ഒരവസ്ഥയുണ്ടായി. സ്പിന്നേഴ്സിനെ വേണ്ട വിധത്തിൽ കളിക്കാൻ കഴിവുള്ള ബാറ്റർമാരിപ്പോൾ എത്ര പേരുണ്ട് എന്ന ചോദ്യം ഉയരുന്ന തരത്തിലാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അതും വിദേശ സ്പിന്നേഴ്സ്. നമ്മളെപ്പോഴും മുമ്പൊക്കെ വരുമ്പോൾ നമ്മുടെ സ്പിന്നിൽ അവർ വീഴുക എന്നല്ലാതെ അവരുടെ ഒരു ആവറേജ് ലെവൽ സ്പിന്നിൽ നമ്മുടെ ബാറ്റർമാർ വലിയ രൂപത്തിൽ ആധിപത്യം പുലർത്തുന്നതാണ് കണ്ടിട്ടുള്ളത്. ഇവിടെ അത് സംഭവിക്കുന്നില്ല. Then ഗില്ലായിരുന്നു നമുക്ക് വേണ്ടിയിരുന്ന പ്രധാനപ്പെട്ട താരം. ഈ കളികളിൽ അദ്ദേഹം ഇല്ലാതിരുന്നതും ഈ പ്രശ്നങ്ങളുടെ ആഴം വർദ്ധിപ്പിക്കുകയാണ് ചെയ്തത്. നമ്പർ 3 ആയിട്ട് പറയുന്ന ബാറ്റിംഗ് ഓർഡർ ഒരു മ്യൂസിക്കൽ ചെയർ പോലെ ആയില്ലേ? ഇതൊരു ചോദ്യമാണ്. രസകരമായൊരു ട്രോള് കണ്ടിട്ടുണ്ടായിരുന്നു മുമ്പ്. നമ്മളിങ്ങനെ ബാറ്റ് വെച്ചിട്ട് ഇങ്ങനെ നമ്പറൊക്കെ ഇട്ടിട്ട് ആരാദ്യം എന്നൊക്കെ ഇങ്ങനെ ഇടുന്ന ഒരു സംഭവമില്ലേ, കുട്ടികൾ കളിക്കുന്ന സമയത്തൊക്കെ ചെയ്യുന്ന അതേപോലെയാണ് ഇപ്പോൾ ബാറ്റിംഗ് ഓർഡർ തീരുമാനിക്കുന്നത് എന്ന് വിമർശനങ്ങൾ വരുന്നു. ഇതൊന്നും വെറുതെ വരുന്നതല്ല, കൃത്യമായിട്ടുള്ള കണക്കുകളുടെ അടിസ്ഥാനത്തിലൊക്കെയാണ് ഇതൊക്കെ വരുന്നത്. ഇത്രയും നോക്കിയാൽ മതി നിങ്ങൾ. വാഷിങ്ടൺ സുന്ദർ ആദ്യ ടെസ്റ്റിൽ എവിടെയാണ് ബാറ്റ് ചെയ്തത്? നമ്പർ 3-ൽ. രണ്ടാം ടെസ്റ്റിലോ 8-ാം സ്ഥാനത്ത്. അതാണ് നോക്കേണ്ടത്. എന്താണ് സംഭവിക്കുന്നത്? 8-ാം സ്ഥാനത്തോ 7-ാം സ്ഥാനത്തോ ഒക്കെ ബാറ്റ് ചെയ്യുന്ന വാഷിങ്ടൺ സുന്ദർ അതിന് മുമ്പത്തെ ടെസ്റ്റിൽ അദ്ദേഹം കളിക്കുന്നതോ നമ്പർ 3-ൽ. ഇങ്ങനെ എവിടെ എപ്പോൾ ആരെ ഇറക്കും എന്നൊരു ഉറപ്പുമില്ലാത്ത രൂപത്തിൽ കാര്യങ്ങളിങ്ങനെ ഷഫിൾ ചെയ്തുകൊണ്ടിരിക്കുന്നൊരവസ്ഥ. ഞാൻ വാഷിങ്ടൺ സുന്ദറിൻ്റെ ബാറ്റിംഗ് ഓർഡറിൻ്റെ കണക്ക് കഴിഞ്ഞ 7-8 ഇന്നിങ്സിൽ നിന്ന് പറയാം. നമ്പർ 5-ൽ, നമ്പർ 8-ൽ, നമ്പർ 9-ൽ, നമ്പർ 7-ൽ, നമ്പർ 3, നമ്പർ 3, നമ്പർ 8. ഏതാണ് ഇതാണ് പറയുന്നത്? ആരെ എവിടെ ഇറക്കും എന്നൊരു ഉറപ്പില്ല. മ്യൂസിക്കൽ ചെയർ പോലെയാണ് ഇന്ത്യയുടെ ബാറ്റിംഗ് ഓർഡർ തീരുമാനിക്കപ്പെടുന്നത് എന്നുള്ളതാണ് ഇപ്പോൾ പറയുന്നത്. മുമ്പത്തെ കാലത്ത് നമുക്കറിയാമല്ലോ, നമ്പർ 3 അതൊരു ക്രൂഷ്യൽ റോളാണ്. അത് ഒരു ആങ്കറിങ് രൂപത്തിൽ ബാറ്റ് ചെയ്യാൻ കപ്പാസിറ്റിയുള്ള ബാറ്റർമാരെയാണ് മുമ്പ് നമ്മളവിടെ ഉപയോഗപ്പെടുത്തിയിരുന്നത്. രാഹുൽ ദ്രാവിഡ്, ചേതേശ്വർ പൂജാര തുടങ്ങിയ ജയന്തികളാണ് അവിടെ ഉണ്ടായിരുന്നത്. പിന്നെ ഇപ്പോൾ ഉള്ള മോസ്റ്റ് റീസെന്റ്ലി ആരൊക്കെയാണ്? ശുഭ്മൻ Gill, സായ് സുദർശൻ, കരുൺ നായർ, ഇവരൊക്കെയാണ് മോസ്റ്റ് റീസെന്റ്ലി വരുന്നത്.
പിന്നെ കോഹ്ലി പോയതിന് ശേഷം ശുഭ്മൻ Gill നമ്പർ 4-ലേക്ക് വന്നിട്ടുണ്ട്. എന്നാൽ ഓൾറൗണ്ടർ വാഷിങ്ടൺ സുന്ദർ നമ്പർ 3-ൽ വരുന്ന കാഴ്ച കഴിഞ്ഞ കളി നമ്മൾ കണ്ടു. ഈ കളിയിൽ അതേ വാഷിങ്ടൺ സുന്ദർ താഴേക്ക് പോകുന്ന അവസ്ഥയും ഉണ്ടായി. സോ പ്ലേയിങ് 11-ൽ തോന്നിയ പോലെ ബാറ്റിംഗ് ഓർഡറൊക്കെ ഷഫിൾ ചെയ്ത് കളിക്കുന്നു. ഇത് ടീമിൻ്റെ കൺസിസ്റ്റൻസിയെ ബാധിച്ചിട്ടുണ്ട് എന്നുള്ള വിമർശനം വളരെ വ്യാപകമാണ്. നമ്പർ 4 ആയിട്ട് പറയാനുള്ളത് കോൺസ്റ്റൻറ്റ് ചോപ്പിംഗ് ആൻഡ് ചേണിങ് എന്നുള്ളതാണ്. അതായത് ഗംഭീറിൻ്റെ ടീമിൻ്റെ ഒരു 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 മൊത്തം ഹോൾമാർക്ക് അതാണ്. പ്ലേയിങ് 11-ൽ ഇങ്ങനെ ചേഞ്ചസ് ഇങ്ങനെ വരുത്തിക്കൊണ്ടേയിരിക്കുക. ശരിയാണ്, പുതിയ കോച്ച് വരുമ്പോൾ അയാൾ വ്യത്യസ്ത കോമ്പിനേഷനുകളൊക്കെ പരീക്ഷിച്ച് നോക്കും. ഏറ്റവും ബെറ്റർ ഏതാണ്, ബെസ്റ്റ് ഏതാണെന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് അങ്ങനെ ചെയ്യും. പക്ഷേ ഇത് നമ്മൾ സാധാരണ ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നൊരു എക്സ്പെരിമെൻറ്റേഷൻ ഉണ്ടല്ലോ, അതിനും അപ്പുറത്തേക്ക് കടന്നിട്ടുണ്ട് എന്നത് യാഥാർത്ഥ്യമാണ്. സോ പ്ലെയേഴ്സിൻ്റെ പെർഫോമൻസിനെ അത് ബാധിക്കുന്നതും വളരെ വളരെ വ്യക്തമാണ്. Then pitch and philosophy എന്നുള്ളത്, ഈ പിച്ചിൽ നമ്മുടെ ബാറ്റർമാർക്ക് കളിക്കാൻ പറ്റാത്തൊരവസ്ഥ. ഇപ്പോൾ ഈ കൊൽക്കത്ത ടെസ്റ്റ് കഴിഞ്ഞപ്പോൾ പ്രമുഖരൊക്കെ പറഞ്ഞൊരു കാര്യമുണ്ടായിരുന്നു. അതായത് ഈ പ്രമുഖരെന്ന് പറഞ്ഞാൽ ഇന്ത്യയുടെ മുൻ താരങ്ങളാണ്. അവർ പറയുന്നൊരു കാര്യമുണ്ടായിരുന്നു, this is not the pitch for young Indian players എന്നുള്ളത്. ഈ ട്രാൻസിഷൻ സ്റ്റേജിൽ നിൽക്കുന്ന ഒരു ഇന്ത്യൻ ടീമിന് കൊടുക്കേണ്ട പിച്ചായിരുന്നില്ല കൊൽക്കത്തയിൽ ലഭിച്ചത്. പക്ഷേ ഗംഭീർ പറഞ്ഞ ഇതാണ് എക്സാക്ട്ലി ഈ പിച്ചാണ് ഞങ്ങൾക്ക് വേണ്ടിയിരുന്നത്, നന്നായി കളിച്ചില്ലെങ്കിൽ ഇങ്ങനെ സംഭവിക്കും, നന്നായി കളിച്ചിരുന്നെങ്കിൽ റിസൾട്ട് വരുമായിരുന്നു എന്നുള്ളത്. ഇത് വളരെ കൃത്യമാണ്. ഇവിടെ പ്രിപ്പയർ ചെയ്യുന്ന പിച്ചുകൾ hyper aggressive turning pitches at ഹോമിലുണ്ടാക്കും, നമ്മൾ നാട്ടിൽ കളിക്കുമ്പോൾ ഉണ്ടാക്കുന്നു. ഈ സ്ട്രാറ്റജി ഇപ്പോൾ ശരിക്കും ബാക്ക് ഫയർ ചെയ്തിട്ടുണ്ട്. കൊൽക്കത്തയിൽ നമ്മളത് കണ്ടതാണ്. South Africa ക്കെതിരെയുള്ള ടെസ്റ്റിൽ കൊൽക്കത്തയിൽ ആ സ്ട്രാറ്റജി ബാക്ക് ഫയർ ചെയ്തു. അത് ടീമിൻ്റെ ടാക്ടിക്കൽ മിസ്കാൽക്കുലേഷൻ ആയിരുന്നു എന്നുള്ളതാണ് വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റുന്നത്. എതിരാളികൾ ഇപ്പോൾ ഇതൊക്കെ പഠിച്ചിട്ടുണ്ടെന്നേ, അവർക്ക് മോശമല്ലാത്ത സ്പിന്നേഴ്സ് ഉണ്ട്. അവർ വന്നിട്ട് നമ്മുടെ ടീമിന് പണി തരുന്നത് ഇപ്പോൾ ന്യൂസിലാൻഡ് ചെയ്തതാണെങ്കിലും ഇവിടെ ഇപ്പോൾ South Africa ചെയ്തതാണെങ്കിലും അത് തന്നെയാണ്. സോ ഇവിടെ കൃത്യമായിട്ട് പറയാൻ കഴിയുക, എക്സ്പെരിമെൻറ്റുകൾ വളരെ കൂടുതലാണ്, അതിൻ്റെ റിസൾട്ട് വേണ്ട വിധത്തിൽ ലഭിക്കുന്നതുമില്ല. ഈ കൃത്യമായ എക്സ്പീരിയൻസ് ഉണ്ടായിരുന്ന കളിക്കാരെ ഒറ്റയടിക്കാണ് ഈ 3 പേര് പോകുന്നത്. അപ്പോൾ ഈ ഒരു ട്രാൻസിഷൻ പീരീഡിൽ അത് താങ്ങാൻ കഴിയാത്തൊരവസ്ഥയുണ്ടാകുന്നു. സോ സ്വന്തം നാട്ടിൽ India ഉണ്ടാക്കിയിരുന്ന ഈ ഒരു ഉരുക്കുകോട്ട അത് തകർന്നതിൽ ഗംഭീറിനുള്ള റോള്, ഉത്തരവാദിത്വം വളരെ വലുത് തന്നെയാണ്. നിങ്ങൾക്ക് വ്യത്യസ്തമായിട്ടുള്ള അഭിപ്രായങ്ങളുണ്ടാവും, കമൻറ്റ് ബോക്സ് രേഖപ്പെടുത്തുക. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.